ശബരി വർക്കലയ്ക്ക് പുരസ്കാരം ലഭിച്ചു. 2024-ലെ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ദ നീലഗിരി താർ അവാർഡ് യാത്രകനും മാധ്യമ പ്രവർത്തകനുമായ ശബരി വർക്കലയ്ക്ക് ലഭിച്ചു. പ്രശസ്ത തമിഴ് സിനിമാ താരം ഭാഗ്യരാജാണ് അവാർഡ് സമ്മാനിച്ചത്.
ഇതിന് ആ ഒരു എഫേർട്ട്, ഇത്രയും വലിയ ഒരു സംഭവം ചെയ്യാനുള്ള എഫേർട്ട് എടുത്തതിൽ ഞാൻ ആദ്യമായിട്ട് എന്റെ സംവിധായകനെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും മലയാളത്തില് ഇത്തരം ഡോക്യുമെന്ററികളാണ് വരേണ്ടത്. വിമാന അപകടങ്ങളെ പറ്റിയുള്ള ഒരു ധാരണ, അല്ല അപകടത്തിന് ശേഷം ആ കുടുംബങ്ങൾക്ക് സംഭവിക്കുന്ന വിഷയങ്ങൾ, അതിനെ തേടി അവിടെ പോവുകയും അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ പ്രദർശിപ്പിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലേക്ക് ഒരു അവബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഡോക്യുമെന്ററി ചെയ്ത ശബരിക്കും അതിന്റെ കൂട്ടാളികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ പുതിയ തലമുറക്ക് ഇൻസ്പിറേഷൻ ആവട്ടെ, ഇത്തരം ഡോക്യുമെന്ററി വരട്ടെ. ഇതിന് ഒന്നുകൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം.
ശരിക്കും വളരെ സന്തോഷമുണ്ട്. ഞാൻ വേറൊരു സിനിമ ഏരീസിൽ ബുക്ക് ചെയ്തിട്ട് നിൽക്കായിരുന്നു. അപ്പോഴാണ് ശബരി കണ്ടത്. പക്ഷെ അതെനിക്ക് ഒട്ടും നഷ്ടം തന്നില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനൊരു കഥ, നമ്മുടെ നാട്ടിൽ നടന്നൊരു കഥ, നമ്മൾ ആരും അറിയാതെ പോയൊരു കഥ ശബരി വീണ്ടും വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നു. അതൊരു അച്ഛനെ നഷ്ടപ്പെട്ടൊരു മകന് മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ നാടിന്റെ ഒരു ചരിത്രത്തിന്റെ ഒരു പുതിയ, ഇപ്പൊ നിഷാദ് ഒരു സിനിമാറ്റിക് പ്ലോട്ട് കണ്ടെന്ന് പറഞ്ഞു. നാളെ ഒരു സിനിമ ആയിക്കൂടാ എന്നൊന്നുമില്ല. അത് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് പേരുടെ മനസ്സിലും അങ്ങനെ ഒരു സിനിമാറ്റിക് പ്ലോട്ട് വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ശബരിയുടെ ഒരു 10 വർഷം നീണ്ടൊരു എഫേർട്ട് എന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമല്ല. അപ്പൊ അതിനെ ആദ്യമേ തന്നെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. Thank you so much.
ഈ ശബരിയുടെ ബന്ധം ശബരിയുടെ അച്ഛൻ വഴിയാണ്, ഡോക്ടർ ഡി ദാമോദരൻ ശിവകുമാർ. അദ്ദേഹത്തിന്റെ ക്ലാസ്മേറ്റ് ആയ ഡോക്ടർ ശിവരാമൻ, CMDയുടെ ഫോമർ ഡയറക്ടർ, ചെയർമാൻ ഡോക്ടർ, അദ്ദേഹം കൂടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതിലെ ഒരു കണക്ഷൻ പറയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛൻ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടം, എന്റെ ഗൈഡിന് നഷ്ടപ്പെട്ട കാലഘട്ടം, സാറിന്റെ സുഹൃത്തിന് നഷ്ടപ്പെട്ട കാലഘട്ടം, അതിനോടൊരു നീതി പുലർത്തുന്ന ഒരു പൊയറ്റിക് ഒരു കൺക്ലൂഷൻ, അറൈവിങ് അറ്റ് റിയാലിറ്റി, ആ ഒരു കണ്ടെത്തലിന്റെ ഒരു യാത്രയായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ഇറ്റ്സ് ദൈവത്തിന്റെ നിയോഗം എന്ന രീതിയിൽ ഞാൻ കാണുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും അറിയിക്കുന്നു.
ശബരിയുടെ അച്ഛൻ എന്റെ വളരെ അടുത്തൊരു സുഹൃത്തായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് പല കാര്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം, ആ മരണത്തിന് ശേഷം ഞാൻ ശബരിയെ കണ്ടിട്ടില്ല. അന്ന് കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ കണ്ട ഓർമ്മ മാത്രമേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ ഒരു ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ സാധിച്ചത് തീർച്ചയായും ശബരിക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഞാൻ വീണ്ടും എന്റെ ഫ്രണ്ട്
1950-ൽ നീലഗിരി മലകളിൽ കാണാതായ എയർ ഇന്ത്യയുടെ ഡക്കോട്ട വിമാനത്തിന്റെ കഥ പറയുന്ന The Lone Sentinels of the Nilgiri Forest എന്ന 20 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഡോക്യുമെന്ററി 2024-ലെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ഡോക്യുമെന്ററി എന്ന അഭിപ്രായം നേടിയിരുന്നു. വർക്കല മൈതാനത്ത് സരള മന്ദിരത്തിൽ പരേതനായ ഡോക്ടർ ഡി ശിവകുമാറിന്റെയും റിട്ടയർഡ് പ്രൊഫസർ ഗിരിജയുടെയും മകനാണ് ശബരി വർക്കല. News desk, Varkala media.